ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പൊങ്കൽ പ്രമാണിച്ചിട്ടുള്ള ഒരു ശർക്കര പൊങ്കലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സ്വീറ്റായിട്ട് ഉണ്ടാക്കാം, അല്ലാണ്ടും ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സ്വീറ്റ് പൊങ്കലാണ്. നല്ല അടിപൊളിയാണ്. നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിലെ ആ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടു നോക്കിയിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഈ പൊങ്കൽ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ കാൽ കപ്പോളം ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. രണ്ടും കൂടെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അരമണിക്കൂർ നമ്മളിത് കുതിർക്കാനായിട്ട് വെക്കണം. ഇത് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം വെല്ലമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ നമുക്കൊരു അര കിലോ വെല്ലം വരെ എടുക്കാം. ഞാൻ പിന്നെ ഒരുപാട് മധുരം വേണ്ടാത്തതുകൊണ്ട് മുന്നൂറ് ഗ്രാം എടുത്തിട്ടുള്ളൂ. നല്ല മധുരം ഇഷ്ടമുള്ളവർ അഞ്ഞൂറ് ഗ്രാം വരെ എടുക്കാം. അതിൽ ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതൊന്ന് അരിച്ച് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ ശർക്കര പാനിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുതിർന്ന് വന്നിട്ടുള്ള അരിയും പച്ചരിയും ചെറുപയർ പരിപ്പും ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പാല്, നമ്മൾ അരി അളന്ന അതേ കപ്പ് തന്നെയാണ്, ഒരു കപ്പ് പാലും മൂന്ന് കപ്പ് വെള്ളവും. അപ്പം മൊത്തത്തിൽ നമ്മൾ നാല് കപ്പാണ് ഉപയോഗിക്കുന്നത്. ഒരു കപ്പ് പാലും മൂന്ന് കപ്പ് വെള്ളവും എന്നുള്ള കണക്കിലാണ് ഉപയോഗിക്കുന്നത്. ഇത് കറക്റ്റ് പാകമായിരിക്കും വെള്ളം. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമ്മളൊരു നാല് വിസിൽ വരെ കൊടുക്കുക. ഞാനൊരു സ്പൂൺ വെക്കുന്നുണ്ട്, ഇങ്ങനെ പുറത്തേക്ക് തൂവി പോകാണ്ടിരിക്കാനാണ്. അടച്ച് വെച്ച് കൊടുക്കുക. നാലോ അല്ലെങ്കിൽ അഞ്ച് വിസിലോ, അതിൽ കൂടുതൽ വേണ്ട. വിസിൽ വന്നു കഴിഞ്ഞ് തീ ഓഫ് ചെയ്ത് നന്നായിട്ട് കൂളായതിനു ശേഷം മാത്രം ഇത് തുറന്നാൽ മതി. ഇപ്പം നമ്മൾ വെന്ത് ഒരു നാലഞ്ച് വിസിലായതിനു ശേഷം ഞാൻ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. കറക്റ്റ് പാകത്തിനുള്ള വെള്ളമാണ്. ഒരുപാട് കൂടുതലുമല്ല എന്നൊട്ടും കുറവുമല്ല. അടിക്കൊന്നും പിടിക്കാണ്ട് നമുക്ക് ഈ ഒരു പാകത്തിന് കിട്ടും ഇത്രയും വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ. ഇപ്പം നന്നായി വെന്തിട്ടുണ്ട്. പച്ചരിയും പയറും എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം, അതായിരിക്കും എളുപ്പം നമുക്ക് ശർക്കര പാനിക്ക് ഒഴിക്കാനുള്ളതല്ലേ. അല്ലെങ്കിൽ നമ്മൾ ഉരുക്കി അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ഞാൻ എല്ലാം ഒരുമിച്ച് ഒഴിക്കുന്നില്ല, ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു അളവിൽ ഈ ഒരു ശർക്കര പാനി കറക്റ്റ് മധുരമാണ്. നമുക്കിങ്ങനെ ഒരുപാട് കൂടുതലൊന്നും തോന്നിക്കാത്ത മടുപ്പില്ലാത്ത ആ ഒരു മധുരമില്ലേ, അത് കറക്റ്റാണ് ഈ ഒരു അളവിൽ ചെയ്യുമ്പോൾ. കുറച്ചുകൂടി നല്ല മധുരം വേണമെന്നുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അര കിലോ വെല്ലം തന്നെ എടുക്കുക. ബാക്കിയുള്ള ശർക്കര പാനിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എനിക്ക് ഇങ്ങനത്തെ പായസം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ വെള്ള കളർ പായസത്തിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ ശർക്കര ചേർത്തിട്ടുള്ള, പ്രത്യേകിച്ച് ഈ അരിപ്പായസം ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് കട്ടിയാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ പാലോ അല്ലെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കണം. പച്ചവെള്ളം ഒഴിക്കരുത്, ചീത്തയായി പോകും. ഒന്നെങ്കിൽ നല്ല തിളച്ച പാലൊഴിക്കുക, അല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ലൂസാക്കി എടുക്കുക. ഞാനിപ്പോൾ ഒരുപാടങ്ങ് ലൂസാക്കുന്നില്ല. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇനി നമുക്കിത് താളിച്ചിടണം.
അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിൽ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ പൊങ്കൽ റെഡിയായി. ഇനി ഒന്ന് താളിച്ചിടാം. അതിനായിട്ട് നെയ്യ് നെയ്യ് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒഴിക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ചൂടാവുമ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർക്കാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർക്കാം. ഞാൻ പക്ഷേ തേങ്ങാക്കൊത്ത് ചേർക്കുന്നില്ല. എനിക്കെന്തോ ഈ ഒരു അരിപ്പായസത്തിൽ അങ്ങനെ തേങ്ങാക്കൊത്ത് ചേർക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒഴിച്ചോ, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇനി നല്ലൊരു സ്മെല്ല്, നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ നമ്മൾ തുളസി ഉണ്ടല്ലോ, തുളസി ഒരു അഞ്ചാറില ഇതുപോലെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് അടച്ച് വെച്ചേക്കാം. ആ ആവിയിൽ കിടന്നിട്ട് തുളസിയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് നമ്മൾ പായസത്തിലിറങ്ങും. ഇനി തുളസി ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറിയ കഷ്ണം പച്ച കർപ്പൂരമില്ലേ, അത് പൊടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഓരോ അതേ ഫ്ലേവറിൽ നമുക്ക് കിട്ടും. ഞാനിവിടെ തുളസി ഇട്ടുന്നേ ഉള്ളൂ. ഈ അരിപ്പായസത്തിൽ തുളസി ഇട്ടേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനിത് മിക്സ് ചെയ്യുന്നതിന് മുന്നേ ആ തുളസി എടുത്തിട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല അടിപൊളി സ്മെല്ലാണ് ആ തുളസീൻ്റെയും ആ നെയ്യിൻ്റെ ഒക്കെ സൂപ്പർ സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു ശർക്കര പൊങ്കൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank you.